ഞാനിപ്പോൾ എൻ്റെ പഴത്തോട്ടത്തിലാണുള്ളത്. ഈ പഴത്തോട്ടത്തെ പറ്റി ഞാൻ പല വീഡിയോകളിലും ആ, നേരത്തെ തന്നെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. ആ, എങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ പലരും ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആ, അതിൻ്റെ ഒരുപാട് സംശയങ്ങൾ, ഈ പഴത്തെ പറ്റിയൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പല സീസണുകളിലായിട്ട് എൻ്റെ ഈ ചെറിയ പഴത്തോട്ടത്തിൽ ആ, കായ്ച്ചിട്ടുള്ള കുറേ പഴങ്ങളെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഓരോ പഴങ്ങളായിട്ട് പരിചയപ്പെടാം.
ആപ്പിളിൻ്റെ നിറവും പനിനീരിൻ്റെ മണവുമുള്ള ഈ പഴം എന്താണെന്നറിയാമോ? ഇതാണ് മലയൻ ആപ്പിൾ. ഇതിൻ്റെ സീസണാണിപ്പോൾ. മലയൻ ആപ്പിളിൻ്റെ പൂക്കൾ മരത്തിന് ചുറ്റും പിങ്ക് പരവതാനി വിരിച്ചതുപോലെ വീണ് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതെനിക്ക് ഏറെ പ്രിയപ്പെട്ട അബിയു പഴമാണ്. വർഷത്തിൽ രണ്ട് തവണ ഇതിൽ പഴങ്ങളുണ്ടാവും. പൂർണ്ണമായും പഴുത്തു കഴിയുമ്പോൾ പഴം നല്ല മഞ്ഞ നിറത്തിലാണ് കാണുന്നത്. നന്നായിട്ട് പാകമായതിനു ശേഷം മാത്രം പഴം മരത്തിൽ നിന്ന് പറിച്ചെടുത്ത് കഴിക്കാം. പൂർണ്ണമായും പാകമാകാത്ത പഴമാണെങ്കിൽ അതിൽ കറയുണ്ടാകും. ഇതെൻ്റെ സ്റ്റാർ ഫ്രൂട്ട് അഥവാ ആനപ്പുളിഞ്ചിയാണ്. രണ്ട് തരം സ്റ്റാർ ഫ്രൂട്ടുണ്ട്, പുളിയുള്ളതും അതുപോലെ തന്നെ മധുരമുള്ളതും. നന്നായിട്ട് പഴുക്കുന്നതിന് മുമ്പ് മീൻകറിയിൽ മാങ്ങയ്ക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് കാരമ്പോള എന്നുകൂടി അറിയപ്പെടുന്ന സ്റ്റാർ ഫ്രൂട്ട്. എൻ്റെ തായ്ലൻഡ് ചാമ്പയാണിത്. നമ്മുടെ നാടൻ ചാമ്പയേക്കാൾ വലിപ്പവും നിറവും അതുപോലെ തന്നെ മധുരവും ഉള്ളതാണ് തായ്ലൻഡ് ചാമ്പ. പാകമായി കഴിഞ്ഞാൽ കരിമ്പിൻ്റെ ടേസ്റ്റാണ് ഈ ചാമ്പയ്ക്കുള്ളത്. സീസൺ ആകുമ്പോൾ ഒരുപാട് ചാമ്പയ്ക്ക എനിക്ക് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. വലിപ്പത്തിൽ നമ്മുടെ നാടൻ മൾബറിയെ വെല്ലുന്ന ഇനമാണ് ബ്രസീലിയൻ മൾബറി. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാടൻ മൾബറി തന്നെയാണ് മുന്നിൽ. ബ്രസീലിയൻ മൾബറിക്ക് പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളം വയ്ക്കാറുണ്ട്. പാകമാകുമ്പോൾ നല്ല ബ്ലാക്ക് നിറത്തിലേക്ക് മാറുന്ന ഈ പഴം പാകമായി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ ഞെട്ടറ്റ് നിലത്ത് വീഴുകയാണ് പതിവ്. വലിപ്പത്തിലും ടേസ്റ്റിലും നമ്മുടെ നാടൻ സപ്പോട്ടയെ മറികടക്കുന്നതാണ് തായ്ലൻഡ് ജയന്റ് സപ്പോട്ട. വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ നല്ല കായ്ഫലം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാണ് ഈ പഴത്തിൻ്റെ ഉൾവശം. പേര ഇനങ്ങളിൽ തായ് പിങ്ക് പേര കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അർക്കാക്കിരൻ പേരയാണ്. വലിയ വലിപ്പം വയ്ക്കുന്ന പേരയൊന്നും അല്ലെങ്കിലും സാമാന്യം തരക്കേടില്ലാത്ത മധുരമുള്ള പേരയ്ക്കാണിത്. മാത്രമല്ല ഒരുപാട് കായ്ഫലം ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് അർക്കാക്കിരൺ. ഇതെൻ്റെ നാടൻ പപ്പായയാണ്. നല്ല ടേസ്റ്റുള്ള പപ്പായയാണ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. ഇതുപോലെ ഒന്ന് രണ്ട് പപ്പായ ചെടികളുണ്ടെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പപ്പായ കഴിക്കാൻ കഴിയും. ഇപ്പോൾ മിൽക്ക് ഫ്രൂട്ടിൻ്റെ സീസണാണ്. കരിക്കിൻ്റെ ടേസ്റ്റാണ് ഈ പഴത്തിനുള്ളത്. ഈ പഴത്തെ നമുക്ക് പറിച്ചു വെച്ച് പഴുപ്പിക്കാൻ കഴിയില്ല. പാകമാകാതെ പറിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല കറയുണ്ടാകും. മാത്രമല്ല ഇതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി വളരെ കുറവായതിനാൽ മാർക്കറ്റിൽ ഇത് നമുക്ക് ലഭ്യമല്ല എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഇത് നാടൻ സീതപ്പഴമാണ്. അധികം പരിചരണമൊന്നുമില്ലെങ്കിലും നന്നായിട്ട് കായ്ഫലം തരുന്നതാണ് കസ്റ്റാർഡ് ആപ്പിൾ അഥവാ സീതപ്പഴം. സീതപ്പഴം തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് റെഡ് സീതപ്പഴമാണ്. ഇതിൻ്റെ പുറംഭാഗം ചുവപ്പ് നിറമാണെങ്കിലും ഉൾഭാഗം നമ്മുടെ സാധാ സീതപ്പഴം പോലെ തന്നെയാണ്.
ടേസ്റ്റും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു പുളിയുള്ള ഫ്രൂട്ടാണ്. ഇതാണ് അരസ ബോയ്. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല ഹൃദ്യമായിട്ടുള്ള സുഗന്ധമുള്ള ഒരു പഴമാണിത്. പുളിയുള്ളത് കൊണ്ട് തന്നെ മറ്റേതെങ്കിലും പഴങ്ങളോടൊപ്പം ജ്യൂസാക്കി കഴിക്കുന്നതാണ് നല്ലത്. എൻ്റെ സീഡ്ലെസ് ലെമൺ ചെടിയിലെ കായ്കളാണിത്. പ്രത്യേക സീസണൊന്നുമില്ലാതെ എപ്പോഴും ഇതിൽ നാരങ്ങ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുരുവില്ല എന്നതാണ് ഈ നാരകത്തിൻ്റെ ഒരു പ്രത്യേകത. മാങ്ങയുടെ സീസണിൽ എൻ്റെ മാവിൽ നിന്ന് കിട്ടിയ ഒരു മാങ്ങയാണിത്. ഏതിനം മാങ്ങയാണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് വാസ്തവം. ആത്തയുടെയും സീതപ്പഴത്തിൻ്റെയും ഒക്കെ ഫാമിലിയിൽ വരുന്ന റൊളീനിയ എന്ന പഴമാണിത്. ഇതിന് വർഷത്തിൽ രണ്ട് സീസൺ ഉണ്ടാകാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട പഴങ്ങളിൽ ഒന്നുകൂടിയാണിത്. സൂക്ഷിപ്പ് കാലാവധി വളരെ കുറഞ്ഞ ഒരു പഴമായതിനാൽ ഇതും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല. ഇതാണ് ലവലോലിക്ക. പല നാടുകളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. സീസണിൽ ഒരുപാട് ലവലോലിക്ക എനിക്ക് കിട്ടാറുണ്ട്. സാധാരണയായിട്ട് ഉപ്പിലിട്ട് കഴിക്കാനാണ് ഇത് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അടുത്തത് എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഫ്രൂട്ടിനെ പരിചയപ്പെടാം. ഇതാണ് പീനട്ട് ബട്ടർ. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒന്നല്ല ഇതിൻ്റെ ടേസ്റ്റ്. ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു പഴമാണ് ആത്തപ്പഴം. പല സ്ഥലങ്ങളിലും കൗതുകമുണർത്തുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകളിലാണ് ഈ ആത്തപ്പഴം അറിയപ്പെടുന്നത്. വിദേശ പഴങ്ങളുടെ വരവോടുകൂടി ഇതുപോലുള്ള നമ്മുടെ നാടൻ പഴങ്ങൾ പിന്തള്ളപ്പെട്ടു പോയോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന മറ്റൊരു പഴമാണ് അമ്പഴം. പണ്ടുകാലങ്ങളിൽ മിക്ക വീടുകളിലും ഉണ്ടായിരുന്ന അമ്പഴത്തിൻ്റെ മരങ്ങൾ ഇപ്പോൾ കാണാനേ ഇല്ല. ഇത് എൻ്റെ ടെറസിൽ നട്ടു വളർത്തുന്ന അമ്പഴത്തിൻ്റെ ചെടിയാണ്. ഇതൊരു വിദേശ പഴമായ മനില ടെന്നീസ് ബോൾ ചെറിയാണ്. നന്നായിട്ട് പഴുക്കുമ്പോൾ നല്ല ഡാർക്ക് നിറത്തിലാകുന്ന ഈ പഴം പാകമാകുന്നതിന് മുമ്പ് കഴിച്ചാൽ ഒരു ചവർപ്പ് ടേസ്റ്റാണുള്ളത്. ഇത് കുറുകെ മുറിക്കുമ്പോൾ ഉള്ളിൽ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് നമുക്ക് കാണാൻ കഴിയും. ഇതെൻ്റെ റെഡ് ലെമണാണ്. നമ്മുടെ സാധാ നാരങ്ങ പോലെയുള്ളതാണെങ്കിലും പഴുത്ത് കഴിയുമ്പോൾ പുറന്തൊലിക്ക് ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമായിരിക്കും. ഉള്ളിൽ നല്ല ചുവപ്പ് നിറവും കാണാം. ഇത് ചൈനീസ് ഓറഞ്ച് എന്നും ബുഷ് ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന കുഞ്ഞൻ ഓറഞ്ചാണ്. നല്ല പുളിയും അതുപോലെ തന്നെ നല്ല മണവുമുള്ളതാണ് ബുഷ് ഓറഞ്ച്. ഇത് നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് കൂടി നട്ടു വളർത്താൻ കഴിയുന്ന ഒന്നാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ ടേസ്റ്റുള്ള ഒരു പഴമാണ് ബെർ ആപ്പിൾ. എൻ്റെ ടെറസിൽ ഡ്രമ്മിൽ വളർത്തിയിട്ടുള്ള ഒരു ചെടിയാണിത്. തരക്കേടില്ലാത്ത ടേസ്റ്റുള്ള ഒരു പഴമാണിത്. സുറിനാം ചെറി എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നമ്മുടെ നാടൻ മുളക് നെല്ലിക്കയാണിത്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. പുളിയും ചവർപ്പും അല്പം മധുരമൊക്കെ ഇടകലർന്ന ഒരു ടേസ്റ്റാണ് ഈ പഴത്തിനുള്ളത്. റെഡ് അതുപോലെ തന്നെ ബ്ലാക്ക് എന്നീ രണ്ട് വെറൈറ്റികളാണ് ഇതിനുള്ളത്. അതിൽ ബ്ലാക്കിനാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലുള്ളതെന്ന് പറയാം. ഇതെൻ്റെ വീട്ടുവളപ്പിലെ സീഡ്ലെസ് ചാമ്പയാണ്. നമ്മുടെ നാടൻ ചാമ്പക്കയിൽ വിത്തില്ലാത്ത ഇനം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ടേസ്റ്റ് നമ്മുടെ നാടൻ ചാമ്പക്കയുടെ നിന്ന് ഒരു വ്യത്യാസവുമില്ല. ഇതാണ് ബറാബ പഴം. പുളിയും മധുരവും ചേർന്ന ടേസ്റ്റാണ് ഈ കുഞ്ഞൻ പഴത്തിനുള്ളത്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. എൻ്റെ ടെറസിലെ വയലറ്റ് പേരയാണിത്. ഈ ചെടിയിൽ ആദ്യമായിട്ട് കായ്ച്ച പേരയ്ക്കകളാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്തെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. ടെറസിൽ ആദ്യമായിട്ട് കായ്ച്ച വെരിഗേറ്റഡ് പേരയാണിത്. വയലറ്റ് പേരയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ എനിക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരുന്നേ മതിയാകൂ.
ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന അവസാനത്തെ പഴം എൻ്റെ വിയറ്റ്നാം എർലി ചക്കയാണ്. നല്ല മധുരമുള്ള വരിക്ക ചക്കയാണ് വിയറ്റ്നാം എർലി. ഈ പ്ലാവിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ കുറച്ചധികം ചക്കകൾ എനിക്ക് കിട്ടിയിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഓരോരുത്തരും തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.